ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങൾ ഏവരെയും ദൈവം അനുഗ്രഹിച്ചു വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് നേർന്നുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു വാഗ്ദത്ത വചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യം വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും. ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. എത്ര നല്ലൊരു വാഗ്ദത്ത വചനമാണ് ഇന്ന് ഈ പകലിൽ നമുക്ക് ദൈവം തന്നിരിക്കുന്നത്. ദൈവത്തിന്റെ വചനത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നമ്മളിലൂടെ സഞ്ചരിക്കും. ദൈവത്തിന്റെ വച വചനം, ദൈവത്തിന്റെ കൽപ്പനകൾ, പ്രമാണങ്ങൾ, ചട്ടങ്ങൾ അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ മേലുള്ള ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ, പ്രവചന ശബ്ദങ്ങൾ, ദൈവിക ദൂതുകൾ നമ്മളിലൂടെ സഞ്ചരിച്ച് നമ്മളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് ഞാൻ ദൈവത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും, ദൈവത്തിന്റെ കൽപ്പനകൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ദൈവ പൈതലായിരിക്കും, ദൈവത്തിന്റെ പ്രമാണങ്ങളിൽ നിന്നും ഇടത്തോട്ടോ വലത്തോട്ടോ ഞാൻ തിരിയാതെ ദൈവമുഖം അന്വേഷിച്ച് ഞാൻ പോകുന്ന ഒരു ദൈവ പൈതലായിരിക്കുമെന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എങ്കിൽ നിങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങൾ നിവർത്തിക്കുന്നത് നിങ്ങളുടെ കണ്ണുകൊണ്ട് തന്നെ നിങ്ങൾ കാണുക മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിങ്ങളുടെ ദേശത്തിനകത്ത്, നിങ്ങളുടെ സഭയ്ക്കകത്ത്, നിങ്ങളുടെ സൊസൈറ്റിക്കകത്ത് നിങ്ങൾ ഒരു അത്ഭുതമായിരിക്കും. You are a sign, you are a wonder. നിങ്ങളെ ഒരു അത്ഭുതം, നിങ്ങളെ ഒരു അതിശയമാക്കി ദൈവമാക്കിയിരിക്കും. ഇവിടെ ഇതാ വളരെ വ്യക്തമായി സങ്കീർത്തനക്കാരൻ പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിച്ച് ആമേൻ നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. ദൈവം നമുക്ക് ഒരു ദൈവിക വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ, ദൈവം കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് നമ്മൾ അഭിഷേകം ചെയ്തിട്ടുണ്ടെങ്കിൽ, മറ്റാരേക്കാളും അധികം നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് ദൈവം തൻ്റെ വേലയ്ക്കായും തൻ്റെ ആമേൻ ശുശ്രൂഷയ്ക്കായി നമ്മെ വിളിച്ചു വേർതിരിച്ചത്. ആമേൻ. ആ ദൈവത്തിന്റെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കാൻ തയ്യാറായാൽ അവൻ നല്ല ഇടയനും നമ്മൾ നല്ല ആടുകളുമായി മാറേണ്ടത് ആവശ്യമാണ്. ഒരു നല്ല ഇടയന്റെ ക്വാളിറ്റി തൻ്റെ ആടുകളെ കൃത്യമായി വഴി കാണിച്ചു കൊണ്ടുപോകും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആട്ടിടയന്മാരെ കണ്ടിട്ടുണ്ടോ? ഏകദേശം അഞ്ഞൂറും ആയിരം ആടുകളെ ഒരുപോലെ പരിപാലിക്കുന്ന ആട്ടിടയന്മാരെ ഞാൻ വടക്കേന്ത്യയുടെ ഗ്രാമങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ, ആമേൻ, ആസാം, വെസ്റ്റ് ബംഗാൾ എന്നീ പ്രദേശങ്ങൾ കടന്നു പോകുമ്പോൾ അവിടെ ആട്ടിടയന്മാരുണ്ട്. ആമേൻ, ആയിരത്തിലധികം ആടുകളെ പരിപാലിക്കുന്ന ആട്ടിടയന്മാരുണ്ട്. ആമേൻ, ആട്ടിന്റെ ആ ഇടയൻ തൻ്റെ ആടുകളെ പരിപാലിക്കുന്ന ഏറ്റവും മുമ്പിൽ നിന്ന് അദ്ദേഹം പോകും. അതിന്റെ പുറകിലൂടെ ഈ ആടുകളും സഞ്ചരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ ഇതാ നല്ല ഇടയനായ ക്രിസ്തു നമുക്ക് ഒരു ഉപദേശം തരികയാണ്. ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും. ദൈവത്തിന്റെ ഉപദേശത്തിനകത്ത് നിൽക്കുന്ന, ദൈവത്തിന്റെ വിശുദ്ധിക്കകത്ത് നിൽക്കുന്ന, ദൈവത്തിന്റെ പ്രമാണത്തിനകത്ത് നിൽക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ ദൈവം ചില പുതുവഴികൾ തുറക്കും. അതുകൊണ്ട് പണ്ടുള്ളവയെ നിരൂപിക്കേണ്ട, മുമ്പുള്ളവയെ ഓർക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. ഇന്ന് പകലിൽ അങ്ങനെ വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? കേട്ട വാഗ്ദത്തങ്ങൾ ചിലത് നിവർത്തിക്കപ്പെട്ടിട്ടില്ലായിരിക്കും. പക്ഷേ ഇന്ന് പകലിൽ ഞാൻ വിളിച്ചു പറയുന്നു, ദൈവത്തിന്റെ ഉപദേശത്തിനകത്തും ദൈവത്തിന്റെ ആമേൻ പ്രമാണത്തിനനുസരിച്ചും ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ നിന്റെ ജീവിതത്തിൽ ചില വാഗ്ദത്തങ്ങൾ ഈ ദിവസങ്ങളിൽ നടക്കുവാൻ പോകുന്നു എന്ന് ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുകയാണ്. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞു തരും. കണ്ടോ, ഒന്ന് വഴി കാണിക്കുന്ന ദൈവം, രണ്ട് ആലോചന പറഞ്ഞു തരുന്ന ദൈവം. അവൻ നമുക്ക് ഒരു വാരിക്കുഴി ഒരുക്കിക്കൊണ്ട് സാത്താൻ ചില വഴികളിൽ പതിയിരിക്കുമ്പോൾ, വളവിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ കാണുമ്പോൾ അതിനെ തട്ടി മാറ്റി വിടുവാൻ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു കാത് നമുക്കുണ്ടായിരിക്കണം. ദൈവത്തിന്റെ വഴികൾ അറിയുന്ന ഒരു ആമേൻ അത് കാണുന്ന ഒരു കണ്ണ് നമുക്കുണ്ടായിരിക്കണം. ദൈവത്തിന്റെ ശബ്ദം ആമേൻ ദൈവത്തിന്റെ ഉപദേശം കേൾക്കുന്ന ഒരു ഹൃദയം നമുക്കുണ്ടായിരിക്കണം. ഒരു നല്ല കാതുണ്ടായിരിക്കണം, ഒരു നല്ല കണ്ണുണ്ടായിരിക്കണം, ഒരു നല്ല ഹൃദയമുണ്ടായിരിക്കണം. ആമേൻ ദൈവത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ തയ്യാറാകുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും ആമേൻ ഒരിക്കലും പരാജയപ്പെടില്ല. അവൻ വളവിൽ പതിയിരുന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്ന സാത്താന്യ തന്ത്രങ്ങളെ തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് എന്ത് ചെയ്യും? ആമേൻ നമ്മുടെ മേൽ ദൃഷ്ടി വെച്ച് ആമേൻ അവൻ നമുക്ക് ആലോചന പറഞ്ഞു തരും. ഇന്ന് പകലിൽ ആമേൻ കേട്ട വാഗ്ദത്തങ്ങൾ സകലതും നിവർത്തിക്കപ്പെടുവാൻ നമ്മൾ ദൈവത്തിന്റെ വഴികളിലൂടെയും ദൈവത്തിന്റെ ഉപദേശത്തിലും നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഇന്ന് ഈ സമയത്ത് ഞാൻ വിളിച്ചു പറയുന്നു, ഈ ദിവസങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ, ഈ മാസങ്ങളിൽ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയെ കാണുന്ന ഒരു ദൈവ പൈതലായി നിങ്ങളും ഞാൻ മാറുമെന്ന് വിശ്വസിക്കുന്നു. അതിനായിട്ട് ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ മെസ്സേജും പറയുന്നത്. ഞാൻ വളരെ പ്രയാസത്തിലാണ് ഒരു മുപ്പത് രൂപയ്ക്കുള്ള ഒരു ചെറിയ സ്റ്റാൻഡ് മേടിച്ചിട്ടാണ് ഞാൻ ഈ മെസ്സേജ് ഇരുന്ന് പറയുന്നത്. വളരെ ചൂടും പ്രതികൂലത്തിൻ്റെ നടുവിലാണ് ഈ മെസ്സേജ് നിങ്ങളുടെ മുമ്പിലെത്തി. അതുകൊണ്ട് എൻ്റെ മുഖത്തു നിന്നെല്ലാം വേർപ്പ് വരുന്നുണ്ട്. അതൊന്നും നിങ്ങൾ കാര്യമായി എടുക്കരുത്. ദൈവത്തോടുള്ള ആ ദൈവസ്നേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എപ്പോഴും ഇതുപോലെ ഓരോ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ ദൈവം തരുന്ന മഹാഭാഗ്യത്തിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എനിക്കും എൻ്റെ മിനിസ്ട്രിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.